തുടങ്ങിയ സൈറ്റാട്ടോ. പുതിയ സൈറ്റ് തുടക്കമാണ്. ഫുള്ള് വീഡിയോ കാണുക. തുടക്കം മുതൽ ലിന്റൽ ഹൈറ്റ് വരെയല്ല ഓരോ ദിവസം ഇങ്ങനെ എടുത്തെടുത്ത വീഡിയോസാണ്. ഷോർട്ടായിട്ട് ഓരോ ദിവസം വിട്ടുണ്ടാവും.
ലിവിങ് ആണ്.
ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കോണി, കിച്ചൺ മറ്റൊരു ഫുള്ളായി. പുറത്തുനിന്നുള്ള ബാത്റൂം, ബെഡ്റൂം, ബാത്റൂം. എന്നിട്ട്
ഫസ്റ്റത്തെ പണി കഴിഞ്ഞ് പോകാണ്ട് ഞാനൊക്കെ ബാക്കിയുള്ളതൊക്കെ ക്ലിയർ ചെയ്ത് ഫുള്ള് ക്ലിയർ ആക്കിയില്ല വീഡിയോ കേട്ടോ. ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല വീഡിയോ ഉണ്ട്.
എടുത്തേക്കോട്ടെ.
ഫുള്ള് കഴിഞ്ഞു കേട്ടോ.
ഫ്രണ്ടിൽ രണ്ടിൽ ജനൽ വെച്ച് ലിവിങ്ങിൽ അടുക്കളയിലെ ജനൽ വെച്ച് കേട്ടോ. അപ്പോൾ അവിടെ തുടങ്ങി കേട്ടോ.
നാലള്ളി ജനലെടുത്ത് വെച്ചു കേട്ടോ. എൻ്റെ ഇവിടെ അങ്ങനെ ക്ലിയർ ആയിന്. വാതിലട്ടിൽ എടുത്ത് വെച്ചിന്, ഫ്രണ്ടിൽ ഒറ്റകളി ജനൽ എടുത്ത് വെച്ചിന്. ചായ കുടിച്ചാണ് ചായ കുടിച്ചാണ് പോയിൻ്റ് ചെയ്യാൻ ബാക്കിയുണ്ട് ഇവിടെയൊക്കെ. ഈ കെട്ട് കെട്ടാനുണ്ട്. ഇവിടെ ജനലിൻ്റെ മേളിൽ പീസ് വെച്ച് പടുത്തും ചെയ്താണ്. ഇതൊക്കെ പോയിൻ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. എന്നിട്ട് ഇത് പുറം തുടത്തിയാണ് കേട്ടോ. നമ്മുടെ പടവും തുടത്തിയാണ്. ഇങ്ങനെ പോയിൻ്റ് ചെയ്ത് ഫില്ലായി കേട്ടോ. നമ്മളങ്ങോട്ട് പടവ് തുടങ്ങി ചെയ്താണ്. ഫുള്ള് കണി പണി ഫിനിഷിങ് ആയി കേട്ടോ. ഇതിൻ്റെതായിട്ട് പൂർത്തിയായിണേ. ഫുള്ള് അടവും കാര്യം കഴിഞ്ഞത് പുറം സൈഡാണ്. കോണിക്കൂടിൻ്റെ ഏരിയ, ഇത് അടുക്കളൻ്റെ ഏരിയയാണ്. നമ്മൾക്ക് ബാ പുറത്ത് ബാത്റൂമാണ്, ബെഡ്റൂമിൻ്റെ ഏരിയയാണ്. പുറം സൈഡാട്ടപ്പോൾ ഫുള്ള് കാണുന്നത്. ഫ്രണ്ടിലേക്ക് എത്തി കേട്ടോ. Sit out, living living dining hall, കോണിൻ്റെ area കേട്ടോ. കിച്ചണ്, പുറത്ത് ബാത്റൂം, ബെഡ്റൂം കേട്ടോ. ബാത്റൂം, അടുത്തൊരു ബെഡ്റൂം. ചാനൽ കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.